അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വൈകുന്നേരത്തെ ഒരു ചായക്കടിയാണ്, പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പഴംപൊരിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തേക്കണത്. മൈദ ഒരു കപ്പ് മൈദപ്പൊടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഇടണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പിന്നെ റവ, വറുത്ത റവ, വറുക്കാത്ത റവ, എന്ത് റവയായാലും കുഴപ്പമില്ല. ഒരു ടേബിൾ സ്പൂൺ റവയും കൂടി ഇട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഇടണം. അതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ക്രിസ്പി ആയിരിക്കും. പഴംപൊരി ഉണ്ടാക്കി കഴിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തളർന്ന് ഇതായൊന്നും പോകില്ല, നല്ല ക്രിസ്പിനെസ്സിൽ തന്നെ ഇരുന്നോളും. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് പിന്നെ കലക്കണം. ഒരു ഇത് വെച്ചിട്ട് കലക്കിയെടുക്കണം. അധികം ലൂസായി പോകരുത്. അതിലേക്ക് ഒരു കാൽ ടേ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. ഒരു മഞ്ഞ കളറിന് വേ വേണ്ടിയാണ്. പിന്നെ അത് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. പിന്നെ അധികം ലൂസിലാകരുത്, അധികം കട്ടിയുമാകരുത്. ഇത് ഈ ഈ ഇതിൽ എടുക്കണം. എന്നിട്ട് അതിലേക്ക് പഴം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരിക്കണം. ഞാനൊരു നാല് പഴമാണ് എടുത്തേക്കണത്. അത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ ഈ പഴം ഈ ഈ അരി ഈ മിക്സിയിലേക്ക് ഇട്ട് മിക്സിയിലിട്ടിട്ട് അത് പിന്നെ അതിൽ പഴം മുക്കിയിട്ട് ഈ വെളിച്ചെണ്ണയിൽ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഇപ്പോൾ വിരുന്നുകാർ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പഴം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും പഴംപൊരി. പിന്നെ അത് പിന്നെ ഒരു ഭാഗം മൊരിയുമ്പം മറിച്ചിട്ട് പിന്നെ അടുത്തത് ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ നല്ല വൈകുന്നേരം പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാം. ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.